ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുടുംബശ്രീയെക്കുറിച്ചാണ് കേട്ടോ. പലർക്കും കുടുംബശ്രീ എന്താണ് എന്നറിയാം, പക്ഷേ ശരിയായ രീതിയിൽ അതിൻ്റെ ലക്ഷ്യങ്ങളും ഗുണങ്ങളും പലർക്കും ഇന്നും അറിയില്ല അല്ലേ? കുടുംബശ്രീ എന്നത് സ്ത്രീകളുടെ സാമ്പത്തിക മുന്നേറ്റത്തിനും സാമൂഹിക പുരോഗതിക്കും വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച ഒരു വലിയ മിഷനാണ് കേട്ടോ. ഇത് മൂന്ന് തലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്നാമത്തെ തലം എൻ എച്ച് ജി ആണ്, നൈബർഹുഡ് ഗ്രൂപ്പ്, അതായത് അയൽക്കൂട്ടങ്ങൾ. അയൽവക്കത്തുള്ള ഒരു പത്ത് വീട്ടമ്മമാരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ഗ്രൂപ്പിനെയാണ് അയൽക്കൂട്ടം എന്ന് പറയുന്നത്. അയൽക്കൂട്ടത്തിൽ പത്ത് മുതൽ ഇരുപത് പേരെ അംഗങ്ങളൊക്കെ ആക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് പത്ത് പേരൊക്കെ ചേർന്നുള്ള ഒരു അയൽക്കൂട്ടമാണ്. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് നടത്തി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ തലം എന്താ? A D S, area development society. മൂന്നാമത്തെ തലം സി ഡി എസ് ആണ്, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി. പിന്നെ നമ്മൾ ചിന്തിക്കും കുടുംബശ്രീയിൽ ചേരുന്നത് കൊണ്ട് ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ അല്ലേ? അതിനെപ്പറ്റി നമുക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരു സമ്പാദ്യമില്ലാതെ വീട്ടിനുള്ളിൽ ജോലിയും ചെയ്തിരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു ചെറിയ സേവിങ്സ് ശീലം തുടങ്ങും കേട്ടോ, അല്ലേ? നമ്മൾ ഒരാഴ്ചയിലെ ത്രിഫ്റ്റ് അടിക്കുമ്പോൾ ആ പൈസ ഇങ്ങനെ ചെറിയ ചെറിയ പൈസ ഇങ്ങനെ കൊടുത്ത് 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 അതൊരു സേവിങ്സ് ആയിട്ട് മാറും. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വീട്ടിലേക്ക് വരുവാണെങ്കിൽ ഒരു ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ നമുക്ക് ലോൺ സൗകര്യം ലഭിക്കും. പിന്നെ സ്വയം തൊഴിൽ അവസരങ്ങളുണ്ട്. കുടുംബശ്രീ വനിതകൾക്ക് സ്വയം തൊഴിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് നിരവധി സ്കീമുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സർക്കാർ പദ്ധതികൾ ലഭിക്കൽ, കുറേ സർക്കാർ പദ്ധതികൾ കുടുംബശ്രീ വഴിയാണ് നടപ്പിലാക്കുന്നത്. അങ്ങനെയുള്ള പദ്ധതികളൊക്കെ നമുക്ക് ലഭിക്കും. പിന്നെ ലാസ്റ്റ് എന്താണെന്നറിയോ? ആത്മവിശ്വാസവും നേതൃത്വപരമായ കഴിവുകളും നമ്മൾ നേടിയെടുക്കും. അതായത് നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അടുക്കള കാര്യങ്ങൾ മാത്രമല്ലേ അറിയുള്ളൂ. വെളിയിൽ പോയി കഴിയുമ്പോൾ നമുക്ക് നിറയെ നിരവധി കാര്യങ്ങളെപ്പറ്റി നമുക്ക് അറിവുകളുണ്ടാവും. അപ്പോൾ നമുക്ക് നേതൃത്വപരമായ കഴിവുകളുണ്ടാവും. ഇന്ന് സ്ത്രീകളെത്താത്ത മേഖലകളില്ല അല്ലേ? എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ നിരകൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. മിക്കവരും അയൽക്കൂട്ടങ്ങളിൽ നിന്നും ഉയർന്നു വന്ന സ്ത്രീ ശക്തികളാണ് കേട്ടോ ഇവിടെയൊക്കെ. നമ്മുടെ നാട്ടിൽ തന്നെ നോക്കൂ, എത്ര മെമ്പർമാരാണ് അല്ലേ ലേഡീസ്. വീട്ടമ്മമാർക്കൊക്കെ സ്വന്തമായി ഒരു വരുമാനം ഉണ്ടാക്കാൻ കുടുംബശ്രീ വളരെ നല്ലൊരു അവസരമാണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു സംരംഭങ്ങൾ പോലും തുടങ്ങാൻ വേണ്ടി നമുക്ക് ഗവൺമെൻറ് സഹായങ്ങൾ ലഭിക്കുന്നുണ്ട് കുടുംബശ്രീയിലൂടെ. നിങ്ങൾ കുടുംബശ്രീയിലില്ലെങ്കിൽ ചേരാൻ ശ്രമിക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ ഇത് സഹായിക്കും. കുടുംബശ്രീയെ പറ്റി കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. Okay, bye.